ഹായ്, നമ്മുടെ പോഷൻ മാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോഷൻ മാ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ബേസിസിൽ നമ്മൾ ഒരു ഗീവ് അവേ പോലെ നമ്മൾ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവരിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് പേർക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളന്ന് പറഞ്ഞിരുന്നു നല്ല രീതിയിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ഓട്ടോ പിക്കർ വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ അതിൻ്റെ ഒരു സമയത്തേക്ക് നമ്മുടെ നിന്ന് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ആ രണ്ട് വിജയികളെ ആരൊക്കെയാണ് ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റിന് അർഹരായിട്ടുള്ളത് എന്നുള്ളവരെ നമ്മൾ കണ്ടെത്തും. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. നമ്മൾ ഈ ഇപ്പോൾ തന്നെ ഈ വീഡിയോയിലൂടെ തന്നെ നമ്മൾ ലൈവായിട്ട് ഞങ്ങൾ നമ്മൾ ആ ഒരു വിജയി രണ്ട് വിജയികളെ തിരഞ്ഞെടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു സർപ്രൈസ് ഗിഫ്റ്റാണ്, നിങ്ങൾക്കത് വീടുകളിലേക്ക് എത്തും. ഗിഫ്റ്റ് എന്താണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു രണ്ട് വിജയികൾക്കുള്ള ഗിഫ്റ്റ് നമ്മൾ വീടുകളിലേക്ക് എത്തിക്കും. അപ്പോൾ നല്ല രീതിയിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾ. ഞാൻ നോക്കിയപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയ്ക്ക് താഴെ നല്ല രീതിയിൽ വീഡിയോ കാണുന്നവരും അല്ലെങ്കിൽ നമ്മുടെ ഇത്ര നാളത്തെ നമ്മുടെ എല്ലാ വീഡിയോസും കാണുന്ന ആളുകൾ തന്നെയാണ് നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. നമ്മുടെ ചാനലിൽ ഇനിയും നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ആ കമൻറ്റുകൾ ജസ്റ്റ് കാണിച്ചു തരാം. നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നു. ആ വന്നിരിക്കുന്ന കമൻറ്റിൽ നിന്നുമാണ് നമ്മളിപ്പോൾ ലൈവായിട്ട് ഓട്ടോ പിക്കർ വഴി നമ്മൾ വിജയം തിരഞ്ഞെടുക്കാം. അപ്പോൾ വന്നിട്ടുള്ള ജസ്റ്റ് കമൻറ്റുകൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് നമ്മൾ ആദ്യം പറഞ്ഞിരുന്ന ആ പോസ്റ്റർ നിങ്ങൾ നോക്കാം. ഈ കാണുന്ന പോസ്റ്ററാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇപ്രകാരം ചെയ്യുന്നവരെയാണ് നമ്മൾ ഇതിൽ നിന്നും തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞിരുന്നു. ആ പോസ്റ്റർ നിങ്ങൾ നോക്കിയേ, കണ്ടില്ലേ? പോസ്റ്റർ കണ്ടില്ലേ? ആ പോസ്റ്റർ ഇത്രേ പറയുന്നുള്ളൂ. മെയിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് നമ്മളെ ഒരു സമ്മാനം കൊടുക്കുന്നുള്ളൂ, അറിയാലോ. അപ്പോൾ മെയിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ നമ്മുടെ ഇത്ര നാളത്തെ പോഷന്മാ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾക്കറിയാലോ. നമ്മുടെ ചാനലിൻ്റെ പേര് തന്നെ അറിവിൻ്റെ ലോകം എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പം നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് നമ്മൾ നൽകുന്ന ഈ വീഡിയോസ് എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, അല്ലെങ്കിൽ ഇതിലിനി എന്തൊക്കെ ചേഞ്ചസ് നിങ്ങൾക്ക് അഭിപ്രായം പറയാലോ. നമ്മുടെ ചാനലിൽ കമൻറ്റ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് വഴി നമ്മുടെ ചാനലിലൂടെ വരുന്ന വീഡിയോസിന് എന്ത് അഭിപ്രായം വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പോൾ അതിൽ നിന്നും ജെന്യുവനായിട്ട് വരുന്ന നല്ല അഭിപ്രായങ്ങൾ സെലക്ട് ചെയ്ത് അതിൽ നിന്നും ഓട്ടോമാറ്റിക് കമൻറ്റ് പിക്കർ ഉണ്ട്. നമുക്ക് നിങ്ങൾക്കിപ്പോൾ കാണാം അത് ലൈവായിട്ട്. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യണതല്ല, നമ്മളാരും നമ്മുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യണതല്ല, ഓട്ടോമാറ്റിക് കമൻറ്റ് പിക്കർ വഴിയാണ് അതോ എന്ത് ചെയ്യുക, നല്ല കമൻറ്റുകൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ആരായിരിക്കും ആ വിജയി എന്നുള്ളത് നമുക്ക് നിമിഷങ്ങൾക്കകം അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഞാൻ ആ കമൻറ്റുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ഈ തന്നിരിക്കുന്ന ആ റൂൾ പ്രകാരമാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇനി ആ കമൻറ്റുകൾ നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഒന്ന് നോക്കി നോക്കിയാൽ ഈ കമൻറ്റുകൾ നോക്കട്ടാ. ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ള കമൻറ്റുകളാണ് കണ്ട. ഒരുപാട് ഒരുപാട് കമൻറ്റുകളുണ്ട് കണ്ട. നല്ല നല്ല കമൻറ്റുകൾ കണ്ട. ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ നോക്കിയാണ്ട ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് കണ്ട. ഞാൻ അമ്മയാണ്, എൻ്റെ മകൾ അംഗനവാടിയിലാണ് പഠിക്കുന്നത്, അവൾക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ ഒക്കെ കാണാറുള്ളത് കണ്ട. ഇതൊക്കെ ബെനഫിഷ്യറി ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതാണ് കണ്ട. അംഗനവാടിയിൽ എന്തൊക്കെ കുട്ടികൾ പഠിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ടീച്ചർമാരായാലും അതിന് മുകളിലുള്ളവരായാലും നല്ല രീതിയിലാണ് കുട്ടികൾ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കുകയും അത് അവരുടെ ജീവിതശൈലിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. മുതിർന്നവരും കുട്ടികളും പോഷൺ എന്ന പരിപാടി ഇരു കൈകൾ നീട്ടി സ്വീകരിച്ചു. നല്ല പരിപാടിയാണിത്. ഇതൊക്കെ നല്ല രീതിയിൽ മനസ്സിലായത് ഈ ചാനൽ കൊണ്ടാണ്. Thank you so much. കണ്ട, നല്ല നല്ല കം ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടാകും, ഒരുപാടുണ്ട് കണ്ട. കണ്ട, ഒരു പ്രതിജ്ഞ എടുത്തു, ഒരു ദിനം ഒരു തൈ നടാം. അപ്പോൾ ഇത്രയും ഇത്രയധികം കമൻറ്റുകളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നുമാണ് നമ്മൾ വിജയികളെ പിക്ക് ചെയ്യുക കേട്ടോ. ഇത് വന്നിരിക്കുന്ന ഇതിൽ നിന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുക, വിജയികളായിട്ടുള്ള അവരെ നമ്മൾ എന്ത് ചെയ്യുക, പിക്ക് ചെയ്യുക. അറിയാലോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിന് മുന്നേ ജസ്റ്റ് വന്നിട്ടുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഓക്കെ,
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്, ഒരുപാട് കമൻസ്. അതിനകത്ത് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ നെഗറ്റീവ്സോ ഉണ്ടെങ്കിൽ പറയാം. കാരണം ഗിഫ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഗിവ് അവേ ആണ്, നല്ല കമൻറ്റ് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് സമ്മാനം കിട്ടൂ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല എന്ന് ആദ്യമേ ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നല്ല രീതിയിൽ ജെനുവനായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസ് തുടക്കം തൊട്ട് കാണുന്ന കുറേ ആൾക്കാരുകളുണ്ട്. അപ്പോൾ അവരൊക്കെ കൃത്യമായിട്ട് നല്ല രീതിയിൽ കമൻറ്റുകൾ പറഞ്ഞ് നിങ്ങൾ കണ്ടുല്ലോ, വൺ ബൈ വൺ ആയിട്ട് കണ്ടുല്ലോ. ഞാനത് സ്പീഡിൽ കാണിച്ചു വരുന്നുണ്ടല്ല, ഓരോ കമൻറ്റും ഫുള്ളായിട്ട് വായിക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രവർത്തനം സത്യത്തിൽ വിജയിച്ചു. കാരണം നല്ല രീതിയിൽ നിങ്ങൾ ഒരുപാട് പേര് വീഡിയോസ് കാണുന്നവരുണ്ടെന്ന് മനസ്സിലായി. ഈ വീഡിയോസ് കാണുന്നതിൻ്റെ ബേസിസിൽ നല്ല രീതിയിൽ എൻട്രി വരുത്തുകയും പ്രവർത്തനങ്ങൾ അംഗനവാടി തലത്തിലുള്ള പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യുന്നവരുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഒരു സന്തോഷം എന്ന് പറയുന്നത് അംഗനവാടി വർക്കർമാർ മാത്രമല്ല, ഒരുപാട് ബെനഫിഷ്യറീസും ഈ ഒരു ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണം ബെനഫിഷ്യറിക്കും ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ബെനഫിഷ്യറീസും കുറേ പേര് നമ്മുടെ ഈ ഒരു ഗിവ് അവേയിൽ പങ്കെടുത്തു. ഈ കമൻറ്റ് ഇടുന്നതിനകത്ത് ഒരുപാട് ബെനഫിഷ്യറീസ് ഇട്ടിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു ബെനഫിഷ്യറി ആണ്.
ഞാനൊരു വീട്ടമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് അത് കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഇനി ആ ഒരു മൊമെൻറ്റിലേക്ക് പോവാം. ഞാൻ സമയം കളയുന്ന ഒട്ടും സമയം ഇനി വെറുതെ കുറേ നീട്ടി വലിക്കുന്നില്ല. പക്ഷേ ഈ ഒരു ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ട് അത് ചെയ്യല അതിനെ നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. സോ നമുക്ക് ആ ഒരു മൊമെൻറ്റിലേക്ക് പോവാം. ആരായിരിക്കും ആ വിജയി എന്നുള്ളത് നിങ്ങൾക്ക് കാണണ്ടേ, ആകാംക്ഷ ഉണ്ടാവും. രണ്ട് ദിവസം മിനിഞ്ഞാന്നാണ് നമ്മൾ ഈ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണാവോ വിജയെ പ്രഖ്യാപിക്കാത്ത പ്രഖ്യാപിക്കാത്തതെന്ന് കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മൊമെൻറ്റിലേക്ക് പോവാം. അപ്പോൾ അതിനകത്ത് വേറെ ഒന്നുമല്ല, നമ്മളൊരു സോഫ്റ്റ്വെയർ വഴി കമൻറ്റ് പിക്കർ വഴിക്കാണ് അത് ചെയ്യുന്നത്. ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ച് ലൈവായിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ തന്നെ ലൈവായിട്ട് ആ പ്രോസസ്സ് നിങ്ങൾക്ക് കാണാം. ഓക്കെ, നമുക്ക് ആ ഒരു ഇതിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആ ഒരു സോഫ്റ്റ്വെയറിലേക്ക് വന്നേക്കാണ്. ഇതാണ് നമ്മുടെ ലൈവായിട്ട് നിങ്ങളിട്ടിരിക്കുന്നതിൽ നിന്നും ജെന്യുവനായിട്ടുള്ള കമൻറ്റുകൾ പിക്ക് ചെയ്യുന്നൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മളിതിൽ നിന്നും ആരും നമ്മളങ്ങനെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടവരെ സെലക്ട് ചെയ്യുക അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കമ്പ്യൂട്ടർ തന്നെയാണ് സെലക്ട് ചെയ്ത് തരാം. സോ അതിന് കുറച്ച് ക്രൈറ്റീരിയകളുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങൾക്ക് നെഗറ്റീവ് കമൻ്റ് ആയിക്കോട്ടെ, പോസിറ്റീവ് കമൻ്റ് ആയിക്കോട്ടെ, സജഷൻ ആയിക്കോട്ടെ, എന്നി എന്താണെങ്കിലും നമ്മൾ വെച്ചിരിക്കുന്ന ക്രൈറ്റീരിയ പ്രകാരം തന്നെയാണ് നമ്മളിതിലേക്ക് ലിങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതനുസരിച്ച് നമുക്കവർ പിക്ക് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കാൻ, നമ്മൾക്ക് വന്നിരിക്കുന്ന കമൻറ്റുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആണോ എന്നുള്ള ക്രൈറ്റീരിയയും കൂടി ഇതിനകത്ത് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചോളാം. ആ സബ്സ്ക്രൈബർ അല്ലാത്തവർക്ക് ഒരിക്കലും സബ്സ്ക്രൈബർ അല്ലെങ്കിലും കമൻറ്റ് ചെയ്യാം, പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് നമ്മുടെ വീഡിയോ, ആ ഒരു വീഡിയോ ഒരു കമൻ്റ് അല്ലേ, അപ്പം നമുക്ക് നമ്മുടെ ചാനലിലൊന്ന് പോവാം. നമ്മുടെ ചാനലിൽ പോയിട്ട് ആ വീഡിയോയുടെ ലിങ്ക് നമുക്കൊന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ചാനലിൽ നമുക്ക് നമ്മുടെ വീഡിയോസ് അറിയാമല്ലോ, നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ മൊത്തത്തിൽ ലിസ്റ്റ് ചെയ്ത് വരും. അപ്പോൾ ഇതിൽ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാം. കണ്ട, അടുത്ത വിജയ് നിങ്ങളാണെങ്കിലോ, കണ്ട നമ്മുടെ ആ ഒരു വീഡിയോ ഇവിടെ ഉണ്ട് കണ്ട. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ആ ഒരു ലിങ്ക് കോപ്പി നമ്മൾ ജസ്റ്റ് അവിടെ കോപ്പി ചെയ്തിട്ട് അങ്ങോട്ട് ഇടാൻ പോവാണ്. കാരണം നമുക്ക് ആ ഒരു ഇട്ടിട്ട് വേണമല്ലോ നമുക്ക് വിജയെ തിരഞ്ഞെടുക്കാനായിട്ട്. സോ നമ്മളതെടുത്തു, നമ്മളതിൻ്റെ you are L ഇവിടെ പേസ്റ്റ് ചെയ്തു. ഞാൻ നിങ്ങളെ മുന്നിൽ ലൈവായിട്ട് ചെയ്യണതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്റ്റാർട്ട് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കണ്ട. അപ്പോൾ നമുക്കവിടെ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ലോഡ് കമൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് താഴെ കാണാം. കാരണം നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോഡ് കമൻറ്റ്സ് എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്യും. അപ്പോൾ കമൻറ്റുകൾ അവിടെ ലോഡ് ചെയ്ത് വരും കേട്ടോ. നമുക്ക് ഇത്രയും ആൾക്കാരുകളുടെ എല്ലാവരുടെയും കമൻറ്റുകൾ അവിടെ ലോഡ് ചെയ്ത് വരും കണ്ട, ലോഡിങ് കണ്ട. അപ്പോൾ നമുക്ക് എത്ര WINNER വേണമെന്ന് അവർ ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഞാൻ പറഞ്ഞു രണ്ട് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നമുക്ക് ഇത്രയും ആളുകൾ ചെയ്തതിൽ നമ്മൾ പറഞ്ഞിരുന്നു രണ്ട് പേർക്ക് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കവിടെ വിന്നറുടെ എണ്ണം രണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. സോ ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ പറഞ്ഞു നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കളയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളിവിടെ കളഞ്ഞിട്ടുണ്ട്. സോ നമുക്കിനി കൺഫേം കൊടുക്കാം കേട്ടോ. നമ്മളെ കാത്തിരുന്ന ആ ഒരു നിമിഷത്തിലേക്ക് കടന്നവരാണ്. നമ്മൾ കൺഫേം കൊടുത്തു. ജസ്റ്റ് മുന്നോട്ട് പോവാം.
അപ്പോൾ നമുക്കവിടെ ഒരുപാട് പേരുടെ കമൻസ് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാവരുടെയും കമൻസ് കണ്ട ഫുള്ള് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നിരുന്നു നിങ്ങൾക്ക്. ഇത് കണ്ട എല്ലാ കമൻറ്റും ഉണ്ട്, നമ്മളൊന്നും പോലും സ്കിപ്പ് ചെയ്യണില്ല. നമുക്ക് വന്നിട്ടുള്ള എല്ലാ കമൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ നമ്മുടെ വിന്നറെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു ശ്രമം സ്റ്റാർട്ട് ചെയ്യാണ്. Then നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. കൗണ്ട് ഡൗണിലൂടെ നമ്മൾ ആ ഒരു വിന്നറിലേക്ക് എത്തുകയാണ്. Tick tick four, tick tick three, tick tick two, ആ വിന്നറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. സോ നമ്മുടെ ആദ്യത്തെ വിന്നർ ഇവിടെ വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കാണാം, congratulation Praseena P K eight three four three ആളാണ് നമ്മുടെ ആദ്യത്തെ, നമ്മുടെ ഈ ഒരു ഗിവ് അവേയുടെ ഈ ഒരു കമൻറ്റ് പിക്കറിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള ആദ്യത്തെ വിന്നർ നമ്മുടെ പ്രസീന പി കെ ആണ്. കണ്ടല്ലോ. നമുക്ക് അടുത്ത വിന്നറെ നോക്കാം. രണ്ട് പേർക്കാണ് നമുക്ക് നമ്മൾ പറഞ്ഞിരുന്നു പ്രൈസ് കൊടുക്കാന്നുള്ളത്. നെക്സ്റ്റ് വിന്നറെ നമുക്ക് നോക്കാം. അതും നമ്മൾ കൗണ്ട് ഡൗണിലൂടെ തന്നെയാണ് നമ്മൾ വിന്നറെ കണ്ടെത്തുന്നത്. രണ്ടാമത്തെ വിന്നർ ആരാന്നറിയാനുള്ള ഒരു ആകാംക്ഷ നമുക്കുണ്ടാവാം. സോ നമ്മൾ രണ്ടാമത്തെ വിന്നറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. So Ramani K V three nine seven seven ഇവരുടെ മെയിൽ I ഡിയുടെ ആണ് ഇതിൽ കാണിക്കുക. സോ നമുക്ക് രണ്ട് വിന്നേഴ്സിനെ നമുക്ക് ഓൾറെഡി കണ്ടെത്തിയിട്ടുണ്ട്. എനിവേ കൺഗ്രാജുലേഷൻ. നല്ല രീതിയിൽ കമൻറ്റ് ഇട്ട ഈ രണ്ട് വിന്നേഴ്സിനും, പ്രസീന പി കെക്കും അതുപോലെ രമണി കെ വിക്കും എല്ലാവിധ ആശംസകളും നേരാണ്. അപ്പോൾ സോ നമ്മുടെ ഈ ഒരു പ്രവർത്തനം നിങ്ങൾ നല്ല രീതിയിൽ പങ്കെടുത്തു. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സാണ്, അവർക്ക് രണ്ടുപേർക്കും സമ്മാനങ്ങൾ കിട്ടി. ഇനി ഞാൻ പറഞ്ഞു, നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടണമെന്നില്ലല്ലോ, അറിയാലോ. അപ്പോൾ ഈ രണ്ട് പേർക്കും, പ്രസീനയ്ക്കും അതുപോലെ രമണിക്കും എല്ലാവിധ ആശംസകളും. സോ നമ്മൾ ഇവർക്കുള്ള ഗിഫ്റ്റുകൾ നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റാണ്, ഗിഫ്റ്റുകൾ നമ്മൾ ഞങ്ങളുടെ വീടുകളിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ രണ്ട് വിന്നർമാരെയും കണ്ടെത്തി കഴിഞ്ഞു. വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മൾ കണ്ടു, ഒന്ന് പ്രസീന പി കെയും ഒന്ന് രമണി കെ വിയും. അപ്പോൾ എനിവേ കൺഗ്രാജുലേഷൻ, രണ്ടുപേർക്കും കൺഗ്രാജുലേഷൻ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിന്നർമാരായ രണ്ട് പേരും ഞാൻ എൻ്റെ I D നമ്പറും ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് തരാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, അത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, അതുപോലെ ജില്ല, then pincode, ഇത്രയും കാര്യങ്ങൾ എനിക്ക് അയച്ചു തരണം. കാരണം നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കണ്ടേ. അപ്പോൾ ആ ഫോർമാറ്റ് ഞാൻ താഴെ കാണിക്കാം. പേര്, അതുപോലെ നിങ്ങളുടെ ജില്ല, നിങ്ങളുടെ ഫുൾ അഡ്രസ്സ്, പിൻകോഡ്, ഇത്രയും കാര്യങ്ങൾ ഞാൻ തരുന്ന ആ നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തരണം കേട്ടോ. അപ്പം നമുക്ക് അതനുസരിച്ച് നിങ്ങളുടെ വീടുകളിലേക്ക് നമ്മുടെ പ്രൈസ് എത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കൺഗ്രാജുലേഷൻ, വിന്നർ വിന്നേഴ്സായ രണ്ടു പേർക്കും മംഗളങ്ങൾ. അപ്പോൾ ഇനി ഇപ്രാവശ്യം വിന്നർ ആയില്ല എന്ന് വിചാരിച്ച് നിങ്ങളാരും വിഷമിക്കേണ്ട. കാരണം ഞാൻ ആദ്യമേ നമ്മുടെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ലോട്ടറി എടുക്കാം.
കൂപ്പൺ എടുക്കാം. ഇതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രൈസ് കിട്ടുമോ? ഇല്ല, അറിയാലോ. അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ നമുക്ക് ഇടയ്ക്ക് ഒരു ഗിവ് അവേ നിങ്ങൾക്ക് ഇതുപോലെ തരാം, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു ആക്ടിവിറ്റി ആയിട്ട് കിട്ടുകയും ചെയ്യും, നിങ്ങളെല്ലാവരും പങ്കെടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു പ്രൈസ് നിങ്ങൾക്ക് തരുന്നതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നിങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ആ നിങ്ങൾക്കല്ലാതെ പിന്നെ ആർക്കാ പ്രൈസ് കൊടുക്കേണ്ടത്? അപ്പോൾ നമ്മുടെ വീഡിയോസ് നമ്മൾ തുടരും, കാണാം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഇതിൽ വിജയിച്ചവർക്ക് അഭിനന്ദനങ്ങൾ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളാ കാര്യങ്ങൾ ഞാൻ തരുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചിട്ടോളൂ കേട്ടോ. Okay, thank you.